ഹലോ ഹായ്, പ്രീതം ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മക്രോണിയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ഈ സാധനമെല്ലാം ഇട്ടിട്ടാണ് ഉണ്ടാക്കേണ്ടത്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റിൽ മക്രോണിയെ വേവിച്ചെടുക്കണം. 1 ലിറ്റർ വെള്ളമൊഴിച്ച് അത് വേകാൻ വെക്കണം. അത് 1 ലിറ്റർ വെള്ളം കറക്റ്റായിട്ട് ഒഴിച്ചിട്ട് അതിൽ ഒരു 3 സ്പൂണ് എണ്ണ ഒഴിക്കണം. നല്ലെണ്ണയാണ് ഞാൻ എല്ലാത്തിനും എടുക്കുന്നത്. നല്ലെണ്ണ 3 സ്പൂണോളം ഒഴിച്ചിട്ട് വെള്ളം നല്ല തിളച്ചതിന് ശേഷം മക്രോണി ഇട്ട് ഒരു 5 മിനിറ്റേ വേകണ്ടു, അധികം വേകൊന്നും വേണ്ട. വെള്ളം തിളച്ചിട്ടിട്ട കാരണം അത് ഇട്ട് തിളച്ചിട്ട് ഒന്ന് മൂടി വെച്ച് തിളച്ചാൽ മതി. തിളച്ചതും അത് ഊറ്റി എടുക്കുക. എടുത്തതങ്ങനെ വെച്ചതിന് ശേഷം വെള്ളം നല്ല വെന്തെടുത്ത് വെച്ചതിന് ശേഷം ഒരു അടുപ്പിൽ അതേ പാത്രം വെച്ചിട്ട് അതിൽ ബട്ടർ ഒരു 2 സ്പൂണോളം ബട്ടർ ഇടണം. അമൂലിൻ്റെ ബട്ടറായാലും നന്നായിട്ടുണ്ടാവും. ഞാൻ അതാണ് എനിക്ക് കിട്ടിയത്. ആ ബട്ടർ 2 സ്പൂണ് ഇട്ടിട്ടുണ്ട്. അത് 1/2 കിലോ ഇടുന്നതുകൊണ്ടാണ് 2 സ്പൂണ് ബട്ടർ ഇടേണ്ടി വന്നതിന്. അല്ല 1 സ്പൂണ് അങ്ങോട്ട് ഇട്ടാൽ മതി. ഇത് 2 സ്പൂണ് ബട്ടർ ഇടുന്നുണ്ട്. ഇട്ടതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി,
നീ എന്താ പോന്നെ?
ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഇടുക. അതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും ഇട്ട് നല്ല അത് കുറച്ച് വഴണ്ട് വന്നിട്ടാകുമ്പോൾ ക്യാരറ്റ്, പച്ചപ്പട്ടാണി ഇട്ട് അത് രണ്ടിനും കുറച്ച് വേവ് ജാസ്തി ഉള്ളതുകൊണ്ട് അത് ചെറുതായിട്ട് അരിഞ്ഞാൽ അത്ര പെട്ടെന്ന് അതും വെന്ത് കിട്ടും. ഇട്ട് നല്ല കുറച്ച് വാടി വന്നതിന് ശേഷം ഉപ്പ് ഇടണം. ഉപ്പ് മക്രോണിയിൽ ഇടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. ഉപ്പതിൽ കുറച്ച് ഇട്ടിട്ടാണ് വേകാൻ വെക്കേണ്ടത്. പിന്നെ ഇത് നല്ല വാടിയതിന് ശേഷം ചെറുങ്ങനെ തക്കാളി അരിയണം. ചെറുതായിട്ട് തക്കാളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് വെക്കണം. ഓരോരാൾ മിക്സിയിൽ അരക്കും, ഞാൻ അരച്ചിട്ടില്ല. മിക്സിയിൽ അരച്ചിട്ട് ഒഴിക്കുന്നതും നല്ലതാണ്. ഞാൻ ചെറുതായിട്ട് നല്ല പഴുത്ത തക്കാളി കിട്ടിയാലാണ് അതിൻ്റെ കളർ കിട്ടുക. ഒരു സ്പൂണ് മുളക് പൊടി എല്ലാം ഇട്ട് നല്ല വഴണ്ട് വന്നതിനപ്പ് ഉപ്പ് അതിൽ ചേർത്തണം. ഒരു സ്പൂൺ ഉപ്പ്. ഉപ്പിട്ട് നല്ല ആയി വന്നതിനപ്പ് ചെറുതായിട്ട് മുറിച്ച ഉള്ളി, വലിയ ഉള്ളിയാണ്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ട് ഉള്ളി, ഒരു ക്യാപ്സിക്കം ചെറുതായി മുറിച്ചത്, ഉള്ളിത്തണ്ട് ചെറുങ്ങനെ അത് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അത് എൻ്റെ അടുത്ത് കുറച്ചുണ്ടായിരുന്നു, അത് കാരണം അത് ഇട്ട് എല്ലാം കൂടെ നല്ല വെന്ത് വന്നതിന് ശേഷം മക്രോണി ഇട്ട് സോയാ സോസ് അതും ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. അത് ഉണ്ടായിരുന്നു. അത് സോയാ സോസ് 2 സ്പൂണ്, ചെറിയ സ്പൂണിന് 2 സ്പൂണ് അത് ഒഴിച്ചെല്ലാം കൂടിയിട്ട് നല്ല വഴണ്ട് വരണം. നല്ല ഇതായതിന് ശേഷം മക്രോണി വേവിച്ചത് ഇട്ട് ഇളക്കി. മക്രോണി നല്ല ഇതായതിന് ശേഷം മല്ലിയിലയും അതിൻ്റെ മേലെ തൂവിയിട്ട് എടുക്കുക വേണ്ട. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പോകുന്ന ഹോട്ടലിലത്തെ ടേസ്റ്റ് പോലെ തന്നെ ഉണ്ടാവും. ഇതാ മല്ലിയിലയിട്ട് നമുക്ക് കഴിക്കാം. ഇത് ഹോട്ടലിൽ കഴിക്കുന്ന മാതിരി തന്നെ ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ആക്കി നോക്കും നിങ്ങളും.